ഹലോ,
ശരി, എവിടെ?
ഞാൻ നാട്ടിലുണ്ട്. ബാബ എവിടെയാണ്?
ഞാൻ ഇവിടെ ഉണ്ട്, ഈ കുന്നും പുറത്തുണ്ട്. ഇങ്ങോട്ട് വാവേ.
ആ ഇതാ വരുന്നത്. എന്താ പരിപാടി? എന്തെങ്കിലും ഉണ്ടോ സ്പെഷ്യൽ?
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വാവേ, എന്നിട്ട് പറയാം.
ആ ഓക്കെ ഓക്കെ. ബാബാ എവിടെ ബാബാ?
ഓയ്, ഇങ്ങോട്ട് കേറി വര്,
ആ അത് വരുന്നത് വരുന്നത്. എന്തൊക്കെയാ പരിപാടി ഉണ്ടെന്നില്ലേ
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി,
ബാബ? എന്താ പരിപാടി?
ഇങ്ങോട്ട് വാവേ, ഇങ്ങോട്ട് വാവേ, ഇങ്ങോട്ട് പറ. ഓ ആ ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കണ.
എന്തെങ്കിലുമൊക്കെ തരികട കാണും. ആ സെറ്റപ്പ് ഒക്കെ ഉണ്ടല്ലേ?
ഇവിടെ ഇരുന്നാ
അല്ലാ, എവിടുന്നാ മേടിച്ചേ?
നമുക്ക് തുടങ്ങാം. അതൊക്കെ മഞ്ചേരിന്ന് കൊടുന്നാ.
നല്ല സാധനമാണല്ലോ. ശേഷ് ബാബാ, ഇതിന്റെ അവസാനത്തെ കുടിയാണ്.
ഓയ്, അതിപ്പോ എന്താ,
അനക്കറിയില്ല എന്റെ ദുഃഖങ്ങളൊക്കെ. എന്റെ കുട്ടി എന്നിട്ട് പോയി, എന്റെ കുട്ടി എന്നിട്ട് പോയി. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, ഞാൻ പറയാം.
ഓള് പോയിട്ടല്ലേ ഇപ്പൊ ഈ കുടി നിർത്തണേ?
ആ അതെ,
ഓള് പോട്ടെ, ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഓള് പോട്ടെടാ,
നല്ല ബാവാ, ഒരുപാട് പറയണ്ട്. ഇജ്ജ് കൈക്ക്, ഞാൻ പറയാം. പെണ്ണുങ്ങൾ പോകുമ്പോ നമ്മൾ പെണ്ണുങ്ങളെ കുറ്റം പറയും, പക്ഷെ അതിന്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടാവും. അതൊക്കെ എന്നോട് ഞാൻ പറയാം. ഇന്ന് അവസാനത്തെ കുടിയാണ്, ഇന്നൊക്കെ സന്തോഷിക്കണം. പിന്നെ എൻ്റെ മോന് വേണ്ടി ജീവിക്കണക്ക്. ഒന്നും വേണ്ടായിരുന്നു, നിങ്ങളൊക്കെ സെറ്റപ്പെട്ടിട്ട് ഞാൻ അങ്ങനെ ആയിപ്പോയി. ഓരോ പ്രായത്തിൽ നമുക്ക് ഓരോന്ന് തോന്നും, പിന്നെ ഓരോന്ന് വന്ന് ഭവിക്കുമ്പോഴാണ് എല്ലാം മനസ്സിലാവുക. കൈക്ക് ഇനി നിങ്ങൾ എന്നെ വിളിക്കരുത് ബാവ.
ഓള് പോട്ടെ, ഇനിയും കുടിക്കണേ നമുക്ക്. ഓള് പോട്ടെ, ഓള് എല്ലാ പെണ്ണുങ്ങളും ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്, തേപ്പാണ്.
വേണ്ട വേണ്ട.
ഓള് പോട്ടെ.
എൻ്റെ ബാവ, എനക്കറിയോ ഓള് പോവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്.
അത് എന്താ കാരണം?
കാരണം എന്താ വെച്ചാലേ, ഈ കള്ള് കുടിക്കും, പക്ഷേ എൻ്റെ കുടുംബം നോക്കും. ഞാൻ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുക. അതുകൊണ്ട് ഓള് കുറേ ക്ഷമിച്ചു. പിന്നീട് ഓള് വേറൊരാളെ കണ്ടെത്തി. ഓളിപ്പോ പോയി. ഓള് പോയില്ല എനിക്കൊരു സങ്കടമില്ല, പക്ഷെ എൻ്റെ കുട്ടി എപ്പോഴും ഉമ്മ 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 വിളിക്കുമ്പോഴേ വല്ലാത്ത സങ്കടമാണ്.
ആ
അതുകൊണ്ട് ബാവ, ഇനി എന്നെ വിളിക്കരുത്.
ഓള്
എനിക്കൊരു പുതിയ ജീവിതമാണ്, എന്നെ വിളിക്കരുത് നീ.
ആയി
കൈക്ക്.
ബാവാ.
ഓയ്.
ഞാൻ കുടി നിർത്തി ബാവാ. എനിക്ക് മടുത്തു ബാവാ.
എന്താ അങ്ങനെ പറയണേ?
എനിക്കിനി മദ്യം വേണ്ട ബാവാ, എനിക്ക് വേണ്ട ബാവാ, വേണ്ട ബാവാ.
നീച്ച് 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 നീച്ച്. ആ
വേണ്ട, എനിക്ക് വേണ്ട.
നീച്ച്.